വയനാട് മേപ്പാടി പുഴമൂലയിൽ വീണ്ടും കാട്ടാനകൾ ഇറങ്ങി. കാപ്പിക്കാട് ജനവാസ മേഖലയിലാണ് രണ്ട് കാട്ടാനകൾ എത്തിയത്. സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, പറയൂ.
സ്മിത, ഏതാനും ദിവസങ്ങളായി ഈ മേഖലയിൽ കാട്ടാനകളുടെ ശല്യം വലിയ രീതിയിലുണ്ട്. അത്തരത്തിലൊരു ദൃശ്യമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇന്നലെ രാത്രിയിൽ കാട്ടാനകൾ ഇറങ്ങി. അതിന് പിന്നാലെ ഇന്ന് രാവിലെ ആറു മണിയോടുകൂടിയാണ് ആ ദൃശ്യം പകർത്തപ്പെട്ടത്. രണ്ട് കാട്ടാനകളാണ് ഈ മേഖലയിൽ ഇറങ്ങിയത്. കാപ്പിക്കാട് എന്നാണ് ഈ പ്രദേശത്തിന്റെ പേര്. ഇവിടെയാണ് കാട്ടാന ശല്യം രൂക്ഷമായിരിക്കുന്നത്. അത് മേപ്പാടിയിൽ നിന്ന് ചുണ്ടയിലേക്ക് പോകുന്ന വഴിയുള്ള പ്രദേശമാണ്. അവിടെയാണ് ഇങ്ങനെ കാട്ടാനകൾ വലിയ ശല്യമാവുന്നത്. കൃഷി വലിയ രീതിയിൽ നശിപ്പിക്കുന്ന ഒരു സ്ഥിതി കൂടിയുണ്ട്. ഇത് വലിയ പ്രതിസന്ധിയായി തന്നെ ആളുകൾ ഉന്നയിക്കുന്നുമുണ്ട്. എന്തായാലും ഈ കാട്ടാന ശല്യത്തിന് ശാശ്വതമായ അറുതി വരുത്തണമെന്നാണ് ഉയരുന്ന ആവശ്യം. ചെമ്പ്രമലയുടെ താഴ്വാരത്തുള്ള ആ മേഖലയിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളാണ് ഇതെല്ലാം തന്നെ. ഇവിടെ തേയിലത്തോട്ടങ്ങളുണ്ട്, മറ്റ് തോട്ടങ്ങളുണ്ട്, വനമുണ്ട്. ഇതിനകത്താണ് ഈ കാട്ടാനകളുടെ വിഹാര കേന്ദ്രം എന്നുള്ളതാണ് നാട്ടുകാരെല്ലാം പറയുന്നത്. ഇത് ജനവാസ മേഖലയിൽ ഇറങ്ങുന്നതാണ് വലിയ ആശങ്ക. എരുമക്കൊല്ലി എന്നുള്ള സ്ഥലത്ത് അറുമുഖൻ എന്നയാളെ കൊലപ്പെടുത്തി അധിക കാലമായിട്ടില്ല. എന്തായാലും ഏതാണ്ട് അതിനോടൊക്കെ അടുത്ത് കിടക്കുന്ന, അത് ആകാശ ദൂരമനുസരിച്ച് അടുത്ത് കിടക്കുന്ന പ്രദേശമാണ് ഇതൊക്കെ എല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ വലിയ ആശങ്ക ആളുകളെ സംബന്ധിച്ചുണ്ട് സ്മിത.
യെസ്, സുർജിത്ത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.